നമുക്കറിയാവുന്ന ഒരു കാര്യമാണ് നമ്മുടെ ലൗകിക സമ്പത്ത് ശാശ്വതമല്ല എന്നും അല്ലെങ്കിൽ അത് എന്നും നമ്മിൽ നിലനിൽക്കില്ല എന്നും നമുക്കറിയാം. എങ്കിലും ദൈവം ഈ സമ്പത്തിനെ സ്വീകരിക്കുവാനും കൈവശം വയ്ക്കുവാനും നന്മയ്ക്കായി ഉപയോഗിക്കുവാനുമൊക്കെ നമുക്ക് അനുവാദവും അധികാരവും നൽകുന്നുണ്ട്. പക്ഷേ തിന്മകളിലൂടെയും തിന്മകളുടെ ശക്തികളിലൂടെയും നമുക്ക് ലഭിക്കുന്ന ഈ ദൈവിക അധികാരം പലപ്പോഴും നഷ്ടപ്പെട്ടു പോവുകയും നമ്മുടെ സ്വത്തും സമ്പത്തും നശിച്ചു പോവുകയും അല്ലെങ്കിൽ അത് നമുക്ക് ഉപയോഗിക്കുവാൻ പറ്റാതിരിക്കുകയും ചെയ്യാറുമുണ്ട്. നമുക്ക് നഷ്ടപ്പെട്ടു പോയ നമ്മുടെ സമ്പത്തിന്മേലും സ്വത്തിന്മേലുമുള്ള ദൈവിക അധികാരം നമുക്കെങ്ങനെ വീണ്ടെടുക്കാം? അതിനുള്ള മാർഗങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ഈ പ്രാർത്ഥനയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യമേ നമുക്ക് രണ്ട് തിരുവചനങ്ങളിലൂടെ കടന്നു പോകാം. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 28-ാം വാക്യം. ദൈവം അവരെ അനുഗ്രഹിച്ചു, സന്താനപുഷ്ടിയുള്ളവരായി പെരുകുവിൻ, ഭൂമിയിൽ നിറഞ്ഞ് അതിനെ കീഴടക്കുവിൻ, കടലിലെ മത്സ്യങ്ങളുടെയും ആകാശത്തിലെ പറവകളുടെയും ഭൂമിയിൽ ചരിക്കുന്ന സകല ജീവികളുടെയും മേൽ നിങ്ങൾക്ക് ആധിപത്യം ഉണ്ടായിരിക്കട്ടെ. രണ്ടാമത്തെ തിരുവചനം ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം 15-ാം വാക്യം. ഏദൻ തോട്ടം കൃഷി ചെയ്യുവാനും സംരക്ഷിക്കുവാനും ദൈവമായ കർത്താവ് മനുഷ്യനെ അവിടെയാക്കി. ആദ്യ മാതാപിതാക്കളെ സൃഷ്ടിച്ച് അവർക്ക് ഭൂമിയുടെ മേൽ അധികാരം കൊടുക്കുന്ന ദൈവത്തെയാണ് ഈ രണ്ട് തിരുവചനങ്ങളിലൂടെയും നമുക്ക് കാണുവാൻ സാധിക്കുക. തിന്മ മൂലം കടന്നു വരുന്ന സമ്പത്തിന്മേലുള്ള പൈശാചിക അധികാരങ്ങളെ തകർക്കുവാനും ദൈവിക അധികാരം ഉറപ്പിക്കുവാനുമുള്ള ആദ്യത്തെ മാർഗം സമ്പത്തിൻ്റെ മേലുള്ള ദൈവിക അധികാരം നമ്മൾ ഏറ്റുപറയുക എന്നതാണ്. ദൈവമേ, എൻ്റെ സ്വത്തിൻ്റെയും സമ്പത്തിൻ്റെയും മേൽ അങ്ങേക്ക് അധികാരമുണ്ടെന്ന് ഞാൻ ഏറ്റുപറയുന്നു. ഇത് ഏറ്റുപറഞ്ഞതിന് ശേഷം രണ്ടാമതായി ഈ അധികാരം ദൈവത്തിൻ്റെ കരങ്ങളിൽ നിന്ന് സ്വീകരിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ദൈവമേ, സ്വത്തിലും സമ്പത്തിന്മേലുമുള്ള അങ്ങയുടെ അധികാരങ്ങൾ അങ്ങയുടെ കരങ്ങളിൽ നിന്ന് യേശുക്രിസ്തു നൽകുന്ന പാപമോചനം വഴി ഞങ്ങൾ സ്വീകരിക്കുന്നു. മൂന്നാമതായി നമ്മൾ ചെയ്യേണ്ട കാര്യം നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. എല്ലാ സ്വത്തിനെയും സമ്പത്തിനെയും ഓർത്ത് ദൈവത്തോട് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കണം. നാലും അഞ്ചും കാര്യങ്ങൾ സമ്പത്തിനോടുള്ള സമീപനമാണ് ദൈവം ഉദ്ദേശിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം 15-ാം വാക്യം ഒരിക്കൽ കൂടി നമുക്ക് കേൾക്കാം. ഏദൻ തോട്ടം കൃഷി ചെയ്യുവാനും സംരക്ഷിക്കുവാനും ദൈവമായ കർത്താവ് മനുഷ്യനെ അവിടെയാക്കി.
കൃഷി ചെയ്യുക എന്ന് പറഞ്ഞാൽ പരിപോഷിപ്പിക്കുക എന്നും അതുപോലെ സംരക്ഷിക്കുക എന്നും ദൈവം ഉദ്ദേശിക്കുന്നു. സമ്പത്തിനോടുള്ള സമീപനം സംരക്ഷണത്തിൻ്റെയും കരുതലിൻ്റെയും ആയിരിക്കണം. നശിപ്പിക്കലിൻ്റെ സമീപനം ഒരിക്കലും ആയിരിക്കരുത്. നാലാമത്തെ കാര്യം പരിപോഷിപ്പിക്കുക, വർദ്ധിപ്പിക്കുക എന്നതും അഞ്ചാമത്തേത് സംരക്ഷിക്കുക എന്നതുമാണ്. അടുത്തതായി ദൈവം തൻ്റെ അധികാരം നൽകുന്നതിന് കൂടുതൽ വിലമതിക്കുന്നത് നമ്മൾ എന്തുമാത്രം ജാഗ്രതയോടെ ഇരിക്കുന്നു അല്ലെങ്കിൽ ഉണർന്നിരിക്കുന്നു എന്നതിനെ ആശ്രയിച്ചാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായം 35 മുതലുള്ള വാക്യങ്ങളിൽ നമുക്കത് കാണുവാൻ സാധിക്കും. നമ്മുടെ സ്വത്തും സമ്പത്തുമെല്ലാം ആത്യന്തികമായി ദൈവത്തിൻ്റെതാണ്. ഈ ലോക ജീവിതത്തിൽ അത് നമ്മുടെ കയ്യിൽ സൂക്ഷ്മത്തിന് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്നതേയുള്ളൂ. അത് ദൈവം കണ്ടുകൊണ്ടുമിരിക്കുന്നു. ഈ ഉപമയിൽ രണ്ട് കാര്യങ്ങൾ ചെയ്യുവാനാണ് കർത്താവ് ആവശ്യപ്പെടുന്നത്. ഒന്ന്, ദൈവത്തെ എപ്പോഴും സ്വീകരിക്കുവാൻ ആത്മീയമായി ഉണർന്നിരിക്കുക. നമ്മുടെ കയ്യിൽ ദൈവം ഏൽപ്പിക്കപ്പെട്ടവർക്കും നമ്മുടെ ജോലിക്കാർക്കും നമുക്ക് വേണ്ടി ജോലി ചെയ്യുന്നവർക്കും ആവശ്യമായത് നൽകി അവരെ സംരക്ഷിക്കണം എന്ന് പറഞ്ഞാൽ അവരോട് കരുണാപൂർവ്വം പ്രവർത്തിക്കുക എന്നതാണ് അർത്ഥം. അങ്ങനെ ചെയ്യുന്നവരോട് ദൈവത്തിൻ്റെ തിരുവചനം പറയുന്നു. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായം 44-ാം വാക്യം, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അവൻ തൻ്റെ സകല സ്വത്തുക്കളുടെയും മേൽ അവനെ നിയമിക്കും. സ്വത്തിലും സമ്പത്തിലും അഭിവൃദ്ധിയും അധികാരവും ദൈവം നൽകും എന്നാണ് പറയുക. അതിനുവേണ്ടി ആറാമത്തെ കാര്യം ദൈവത്തിനു വേണ്ടി ഉണർന്നിരിക്കുക എന്നതും ഏഴാമത്തെ കാര്യം ജോലിക്കാരോടും മറ്റുള്ളവരോടും കരുണാപൂർവം പ്രവർത്തിക്കുക എന്നതുമാണ്. ഈ 7 കാര്യങ്ങൾ ചെയ്യുവാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈ 7 കാര്യങ്ങളും ഏറ്റുപറഞ്ഞ് നമുക്കിപ്പോൾ പ്രാർത്ഥിക്കാം. പ്രഭാഷകന്റെ പുസ്തകം 17-ാം അധ്യായം 2-ാം വാക്യം, ചുരുങ്ങിയ കാലം മാത്രം അവിടുന്ന് മനുഷ്യർക്ക് നൽകി, എന്നാൽ ഭൂമിയിലുള്ള സകലത്തിൻ്റെയും മേൽ അവർക്ക് അധികാരം കൊടുത്തു. ഈ അധികാരം പാപത്തിലൂടെ നമ്മൾ നഷ്ടപ്പെടുത്തിയപ്പോൾ പിതാവായ ദൈവം യേശുക്രിസ്തുവിലൂടെ അത് നമുക്ക് തിരികെ നൽകി. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം 2-ാം വാക്യം, എന്തെന്നാൽ അവിടുന്ന് അവന് നൽകിയിട്ടുള്ളവർക്കെല്ലാം അവൻ നിത്യജീവൻ നൽകേണ്ടതിന് എല്ലാവരുടെയും മേൽ അവന് അവിടുന്ന് അധികാരം നൽകിയിരിക്കുന്നുവല്ലോ. അതുപോലെ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം 18-ാം വാക്യം, യേശു അവരെ സമീപിച്ച് അരുളി ചെയ്തു, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു.
യേശുക്രിസ്തുവിൽ നിന്ന് ഈ അധികാരം സ്വീകരിച്ച് നമുക്കും പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും അങ്ങേക്ക് നൽകപ്പെട്ടിരിക്കുന്നുവെന്നും ഞങ്ങളുടെ സകല സ്വത്തുക്കളുടെയും സമ്പാദ്യങ്ങളുടെയും മേൽ അധികാരം അങ്ങേക്കാണെന്നും ഞങ്ങൾ ഈ നിമിഷം ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. കർത്താവായ യേശുവേ, അങ്ങയുടെ ഈ അധികാരം അങ്ങയുടെ പാപമോചനത്തിലൂടെയും കുരിശിലെ ബലി വഴിയും ഞങ്ങളിതാ സ്വീകരിക്കുന്നു. കർത്താവായ യേശുവേ, എല്ലാ സ്വത്തുക്കളെയും സമ്പത്തിനെയും അങ്ങ് ഞങ്ങൾക്ക് നൽകുന്ന എല്ലാ അധികാരങ്ങളെയും ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. പരിപോഷണത്തിൻ്റെയും വർധനത്തിൻ്റെയും സംരക്ഷണത്തിൻ്റെയും സമീപനം സമ്പത്തിനോടും സ്വത്തിനോടും പുലർത്തുവാനും സമ്പത്തിനെ നശിപ്പിക്കുന്ന കാഴ്ചപ്പാടുകളിൽ നിന്നും മനോഭാവങ്ങളിൽ നിന്നും മോചനം നേടുവാനും ഞങ്ങളെ അവിടുന്ന് അഭിഷേകം ചെയ്യണമേ. ഞങ്ങളുടെ സാമീപ്യം വഴിയായി ഞങ്ങളുടെയോ മറ്റുള്ളവരുടെയോ സമൂഹത്തിൻ്റെയോ രാഷ്ട്രത്തിൻ്റെയോ പൊതു സ്വത്തും സമ്പത്തും നശിക്കുവാൻ ഇടയായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. കർത്താവായ യേശുവേ, ഞങ്ങളുടെ രാഷ്ട്രത്തെയും അധികാരികളെയും ലോകം മുഴുവനും നടക്കുന്ന എല്ലാ പുരോഗമന പ്രവർത്തനങ്ങളെയും അവിടുന്ന് സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ദൈവമേ, അങ്ങേക്ക് വേണ്ടി ജാഗരൂകതയോടെ ഉണർന്നിരിക്കുവാനും മറ്റുള്ളവരോട് കരുണയോടെ വർത്തിക്കുവാനും അവിടുന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. നമുക്ക് കർത്താവിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ സ്വത്തിന്മേലും സമ്പത്തിന്മേലുമുള്ള എല്ലാ പൈശാചിക അധികാരങ്ങളെയും അങ്ങയുടെ തിരുവചന അഭിഷേകത്താലും തിരുരക്ത അഭിഷേകത്താലും പരിശുദ്ധാത്മാവിനാലും നിർവീര്യമാക്കി അങ്ങയുടെ ദൈവിക അധികാരം ഉറപ്പിക്കപ്പെടട്ടെ. ദൈവത്തിൻ്റെ കൃപയും കരുണയും എല്ലാവരിലും ചൊരിയപ്പെടട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.